തരൂരും രാജീവ് ചന്ദ്രശേഖറുമാണ് ഈ തലപ്പൊക്കം കൊണ്ട് മുന്നിട്ട് നിൽക്കുന്നതെന്ന് നമുക്ക് പറയാം. പക്ഷെ അത് പറയുമ്പോഴും ഈ തരൂരിൻ്റെയോ രാജീവ് ചന്ദ്രശേഖറിൻ്റെയോ പ്രചരിപ്പിക്കപ്പെടുന്നൊരു വലിപ്പം അവകാശപ്പെടാനില്ല സി പി ഐയുടെ സ്ഥാനാർത്ഥി, ഇടത് ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ. പക്ഷേ രണ്ടായിരത്തി അഞ്ചിലെ ഉപതെരഞ്ഞെടുപ്പിൽ എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ് വോട്ടിന് തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ച ചരിത്രമുണ്ട് പന്ന്യൻ രവീന്ദ്രന്. ഈ തരൂരിനും രാജീവ് ചന്ദ്രശേഖരനുമെതിരെ പന്ന്യൻ രവീന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ ഇടത് ജനാധിപത്യ മുന്നണിയും സി പി ഐയും തീർത്തും ഭിന്നമായൊരു തന്ത്രം ഇവിടെ തിരുവനന്തപുരത്ത് പയറ്റുന്നുണ്ടോ? കാരണം വെച്ചാൽ വലിയ തലപ്പൊക്കമുള്ള രണ്ട് സ്ഥാനാർത്ഥികൾക്കിടയിൽ സാധാരണക്കാരുടെയും ഇടതുപക്ഷം സവിശേഷമായ അഭിസംബോധന ചെയ്യുന്ന വിഭാഗങ്ങളുടെയും പ്രതിനിധിയായിട്ടുള്ള ഒരാൾ, ജനങ്ങളുമായിട്ട് വളരെയധികം ബന്ധമുള്ള വളരെ ജനകീയമായ പ്രതിച്ഛായയുള്ള ഒരാൾ, അത് എന്ത് മാറ്റമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ പോകുന്നത്?
തീർച്ചയായിട്ടും പന്ന്യൻ രവീന്ദ്രനെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ സ്ഥാനാർത്ഥിയായിരുന്നില്ല. ശശി തരൂർ സ്വാഭാവികമായും സ്ഥാനാർത്ഥിയാണെന്ന്. അപ്പൊ പന്ന്യൻ രവീന്ദ്രനെ ആദ്യം സ്ഥാനാർത്ഥിയായിട്ട് മുന്നോട്ട് വെക്കുമ്പോൾ വാസ്തവത്തിൽ രാജീവ് ശശി തരൂരിന് അത് വേണ്ടത്ര ഒരു വെല്ലുവിളിയാകുമോ എന്നുള്ള സംശയം വ്യക്തിപരമായി എനിക്കുണ്ട്. അദ്ദേഹം പന്ന്യൻ രവീന്ദ്രൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു സുഹൃത്താണ്, നേതാവാണ്, ഇതൊക്കെയാണ്. പക്ഷേ ശശി തരൂരിനെ പോലെ വളരെയധികം ശക്തി സ്ഥാപിച്ചു കഴിഞ്ഞ ഒരു മണ്ഡലത്തിൽ എന്തുകൊണ്ട് വ്യത്യസ്തനായിട്ടുള്ള, നേരത്തെ നമ്മൾ മുമ്പൊരു ചർച്ചയിൽ പറഞ്ഞ പോലെ അപ്രതീക്ഷിതമായ ഒരു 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 സാധ്യതകൾ തുറക്കാൻ ഇടയുള്ള ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തിക്കൂടാ? പണ്ട് ഈശ്വരയ്യരെ മറ്റും മത്സരിപ്പിച്ചതാണ്, പിന്നെ ഇടതുപക്ഷം കൃഷ്ണമേനോൻ മത്സരിച്ചതാണ്. അപ്പോൾ എന്തുകൊണ്ട്? പക്ഷേ വാസ്തവത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം ഒരു ഘട്ടത്തിൽ എത്തിയപ്പോൾ ഇപ്പോഴത്തെ ഇപ്പൊ രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും അണിനിരന്ന് കഴിഞ്ഞപ്പോൾ വാസ്തവത്തിൽ പന്ന്യൻ രവീന്ദ്രൻ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു ഒരു ശക്തിയും സാധ്യതയും വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റി ഒരു സംശയമില്ല. അദ്ദേഹം തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിയായി മുന്നോട്ട് വരുന്നതിന് വന്ന സമയത്തിന് വ്യത്യസ്തമായി ഇന്ന് പന്ന്യൻ രവീന്ദ്രൻ ഇവർക്ക് ഏതാണ്ട് സമശീർഷനായി രംഗത്തുണ്ട്. നേരത്തെ അതിന് കാരണം പറഞ്ഞ പോലെ ഒന്ന്, അദ്ദേഹം ഒരു സാധാരണക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ തെരഞ്ഞെടുപ്പ് സമയത്തുള്ള ഈ പൊതു, അതായത് വോട്ടർമാരുടെ മനസ്സുകൾ പ്രവർത്തിക്കുന്ന പല ഘടകങ്ങളിലും ഒന്നായി ലോകമാകെ വിലയിരുത്തിയിട്ടുള്ള ഒരു ഘടകമാണ് ഈ അണ്ടർ ഡോഗ് എന്ന് പറയുന്ന ഒരു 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 എന്താ പറയുക ഒരു സ്റ്റാറ്റസ്. ഒരു സ്ഥാനാർത്ഥി ഒരു അണ്ടർ ഡോഗായിട്ട് കാണുകയാണ്. അദ്ദേഹം താരതമ്യേന മറ്റുള്ള മഹാരഥന്മാരുടെ ഇടയിൽ അദ്ദേഹത്തിന് അവരുടെ തരത്തിലുള്ള ഒരു ഒരു വലിയ ഒരു എന്താ പറയുന്ന ഒരു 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 പ്രതിച്ഛായയും മറ്റുമില്ലെങ്കിലും അദ്ദേഹത്തിനൊരു അണ്ടർ ഡോഗിന്റെ പ്രതിച്ഛായ, അണ്ടർ ഡോഗിന്റെ പ്രതിച്ഛായ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ വലിയ പ്രമാണിമാരായിട്ടുള്ള വളരെ വരേണ്യരായിട്ടുള്ള വിദ്യാഭ്യാസത്തിലും സ്വത്തിലും പ്രശസ്തിയിലും ഒക്കെ വൻ വൻ തോക്കുകളായി നിൽക്കുന്നവരുടെ ഇടയിൽ ഒരു സാധാരണക്കാരനായിട്ടുള്ള വളരെ ലളിത ജീവിതം നയിക്കുന്ന, യാതൊരു ആരോപണത്തിൻ്റെയും കറ പുരളാത്ത, തിരുവനന്തപുരമായി കണ്ണൂർക്കാരനാണെങ്കിൽ തിരുവനന്തപുരമായി തിരുവനന്തപുരം ജനതയുമായി ഇടപഴകി ജീവിക്കുന്ന ഒരു മനുഷ്യൻ എന്ന ഒരു സാധാരണക്കാരൻ്റെ ഒരു ഇമേജ് വാസ്തവത്തിൽ പന്ന്യൻ രവീന്ദ്രനെ വളരെയധികം സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതിനെപ്പറ്റി ഒരു സംശയമില്ല. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ത്രികോണ മത്സരം രൂക്ഷമാവുകയാണെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് ആർക്കും പറയാൻ കഴിയില്ല. അതിരൂക്ഷമായ ഒരു മത്സരം ഇട ഇവർ ബി ജെ പിയും യു ഡി എഫും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ഡാർക്ക് ഹോഴ്സ് എന്ന നിലയിൽ, നേരത്തെ അണ്ടർഡോഗ് എന്ന് പറഞ്ഞ ഒരു ഡാർക്ക് ഹോഴ്സ് എന്ന നിലയിൽ ഒരു മൂന്നാമത്തെ വ്യക്തിക്ക് മുന്നോട്ട് വരാനുള്ള സാധ്യത ഒരിക്കലും തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ പന്ന്യൻ രവീന്ദ്രൻ ഒരു വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞാൽ പോലും മുമ്പ് തുടങ്ങിയ കാലത്ത് നിന്ന് വ്യത്യസ്തമായി ഇന്ന് അതാരും തള്ളിക്കളയുമെന്ന് തോന്നുന്നില്ല. അതുപോലെയാണ് ആ ത്രികോണ മത്സരം വരുന്നത്. ഇവര് ശശി തരൂരിന് പരമ്പരാഗതമായി ലഭിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ശശി തരൂരിന് അനുകൂലമായിട്ടുള്ള പരമ്പരാഗതമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസി തിരുവനന്തപുരത്ത്, ആ കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഉള്ള ഒരു സ്ഥാനാർത്ഥി കടന്നു കയറാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രാജീവ് ചന്ദ്രശേഖർ ഏറ്റവും ഒരു സമർത്ഥമായ നീക്കമാണ് ശശി തരൂരിനെ ചെക്ക്മേറ്റ് ചെയ്യാൻ, ശശി തരൂരിനെ പ്രതിരോധിക്കാൻ. ഒരു പക്ഷേ ബി ജെ പിക്ക് ഇതിൽ നല്ലൊരു സ്ഥാനാർത്ഥിയെ കിട്ടാനില്ല. അദ്ദേഹത്തെ പോലെ തന്നെ ഈ എന്താ പറയുക, പുതിയ തലമുറയിൽ നിന്ന്, അരാഷ്ട്രീയ വിഭാഗങ്ങളിൽ നിന്ന്, പുതിയ തലമുറയിൽ നിന്ന് ഒക്കെ നഗരവാസികളായ അരാഷ്ട്രീയക്കാരായ ഒരുപക്ഷെ ഫെൻസ് സിറ്റേഴ്സ് നമ്മൾ വിളിക്കുന്ന അവിടെ അവിടേക്കും ഇവിടേക്കും ഇല്ലാതെ നിൽക്കുന്ന വിഭാഗം, ആ വിഭാഗങ്ങളൊക്കെയാണ് വാസ്തവത്തിൽ ശശി തരൂരിന്റെ ഭൂരിപക്ഷത്തെ വളരെയധികം വർദ്ധിപ്പിച്ചിട്ടുള്ളതിന് മുമ്പ്. ആ അങ്ങനെയുള്ള ആ വർധനയിലാണ് ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖർ ഒരു വലിയ പങ്ക് പിടിച്ചെടുക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ത്രികോണ മത്സരം അൾട്ടി ആത്യന്തികമായി ആർക്കാണ് സഹായകമാകുക, അതായത് തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ കാര്യത്തിൽ ഈ ഫസ്റ്റ് പാസ് the post എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ഈ ഈ രീതികൾ വെച്ച് നോക്കുമ്പോൾ അത് ആർക്കാണ് ഫലിക്കാൻ പോകുന്നത്, അവിടെ പന്ന്യൻ രവീന്ദ്രന്റെ സാധ്യത പോലും തള്ളിക്കളയാനാവില്ല എന്നുള്ളതാണ് തിരുവനന്തപുരത്തിന്റെ മത്സരത്തിനെ സവിശേഷമാക്കുന്നതും സവിശേഷമായി അത് ശ്രദ്ധ ആകർഷിക്കുന്നതും ആണ് എനിക്ക് തോന്നുന്നത്.